pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ തിരിച്ചടി ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാൻ പോയ സംഘത്തിലെ ഒരു നേതാവായിരുന്നു രാജ്യസഭ എംപിയും മാധ്യമപ്രവർത്തകനുമായ ജോൺ ബ്രിട്ടാസ്. സന്ദർശനത്തിന് ശേഷം തിരിച്ചെത്തിയ അദ്ദേഹം കേന്ദ്രത്തോട് നേരിട്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചില്ല എന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് സന്ദർശിച്ചില്ല എന്നുമെല്ലാം ചില കോണുകളിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ അവരുടെയെല്ലാം നാവടപ്പിക്കുകയാണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് എംപി. താൻ അറിഞ്ഞതും കണ്ടതുമായ കാര്യങ്ങൾ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു വിശദീകരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ് എംപി. പഹൽഗാമിന് ശേഷം കാശ്മീരി ജനതയുടെ അവസ്ഥ പരിതാപകരമാണെന്നാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു വെക്കുന്നത്. അവർക്ക് വേണ്ട നഷ്ടപരിഹാരവും ആശ്വാസവും ഇപ്പോഴും നൽകുന്നില്ല. ഫറൂഖ് അബ്ദുള്ള ഉൾപ്പെടെ കാശ്മീരിലെ വിവിധ നേതാക്കളുമായി താൻ സംസാരിച്ചിരുന്നു. കാശ്മീർ ജനതയെ ചേർത്ത് പിടിക്കേണ്ട സമയമാണിത്. കാശ്മീർ ജനതയുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനവും അവിടെ ഇപ്പോഴില്ല. അവിടുത്തെ സംസ്ഥാന സർക്കാരിന് സുരക്ഷാ കാര്യങ്ങളിൽ പോലും ഇടപെടാൻ കഴിയുന്നില്ല. ജമ്മു കാശ്മീരിനെ പ്രത്യേക പദവി തിരിച്ചു നൽകണം. pahalgam വിഷയത്തിൽ പ്രത്യേക parliament സമ്മേളനം വിളിക്കണമെന്നും സുരക്ഷാ വീഴ്ച ഉൾപ്പെടെ ചർച്ച ചെയ്യണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. മോദിയുടെ വിരുന്ന് പബ്ലിസിറ്റി മാത്രമാണെന്ന് പറഞ്ഞ അദ്ദേഹം മോദിയുടെ യോഗത്തിൽ പോയവർ പ്രത്യേക parliament സമ്മേളനം വിളിച്ചു ചേർക്കാത്തത് എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നും ഒരു വിമർശനം ഉയർത്തുന്നു. Congressiനെ കാശ്മീർ വിഷയത്തിൽ നിലപാട് എന്താണെന്നും ജോൺ ബ്രിട്ടാസ് എംപി ചോദിക്കുന്നു. വിദേശ പര്യടനത്തിന് പോയ Congressiന്റെ നേതാക്കൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? പല രാജ്യങ്ങൾക്കും ഇന്ത്യയോടുള്ള ബന്ധം കുറഞ്ഞു വരികയാണ്. യാത്രയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതും അതാണ്. അമേരിക്ക ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളോട് മാത്രമാണ് ഇന്ത്യയുടെ സൗഹൃദം. ഇന്ത്യ അമേരിക്കയ്ക്ക് വിധേയത്വം കാണിക്കുന്നു. അമേരിക്കയുടെ മധ്യസ്ഥത ഞങ്ങൾ പോയ രാജ്യങ്ങളിൽ ചർച്ചാ വിഷയമായി. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന് വിദേശത്ത് പോയി സംയുക്ത സൈനിക മേധാവി പറയുന്നു. എന്നാൽ ഇവിടെ അക്കാര്യം വ്യക്തമാക്കാൻ തയ്യാറാകുന്നില്ല. ഇത് ചൂണ്ടിക്കാണിക്കുകയാണ് ജോൺ ബ്രിട്ടാസ് എംപി. പഹൽഗാമിലെ കൊലയാളികളായ തീവ്രവാദികൾ എവിടെ? പഹൽഗാമിന് ശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും ധ്രുവീകരണത്തിന് ശ്രമിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ശശി തരൂർ വിഷയത്തിലും അദ്ദേഹം പ്രതികരിച്ചു. തരൂർ അനഭിമതനായോ എന്ന് Congress തന്നെ പറയട്ടെ. BJP ഇത്തരം സംഭവങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുമെന്നതിൽ സംശയമില്ല. കുംഭമേളയിൽ മരിച്ചവരുടെ വിവരങ്ങൾ പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ജനാധിപത്യത്തിൽ സുതാര്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വർഷകാല സമ്മേളനം ഹ്രസ്വമായ സമ്മേളനമായി ഇന്ന് മാറിക്കഴിഞ്ഞു. നിയമനിർമ്മാണം നടത്തേണ്ട സമ്മേളനം pahalgam വിഷയം വിശദമായി ചർച്ച ചെയ്യാനാവില്ല. പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് Congress ഉൾപ്പെടെ ആവശ്യപ്പെടണം. ഇന്ത്യ മുന്നണിയിലെ മറ്റ് പാർട്ടിക്കാരും ഈ ആവശ്യം ഉന്നയിക്കണം. തരൂർ ഉൾപ്പെടെയുള്ളവർ പ്രതിപക്ഷ വാഹകരായി പ്രവർത്തിക്കണമെന്നുമാണ് ബ്രിട്ടാസ് MP ആവശ്യപ്പെടുന്നത്. തരൂർ അത് നിർവഹിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു വെക്കുന്നു. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിലും അദ്ദേഹം പ്രതികരിച്ചു കഴിഞ്ഞു. UDFന്റെ സഹകരണം Congress വർക്കിംഗ് കമ്മിറ്റി എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് അറിയാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നുമാണ് MP പറഞ്ഞു വെക്കുന്നത്.
എന്തായാലും രാജ്യം തന്നിലേക്ക് വെച്ചു തന്ന ഒരു നിർണായക ചുമതലയെ വളരെ അച്ചടക്കത്തോടെ കൈകാര്യം ചെയ്ത് വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളുടെയെല്ലാം ഊഷ്മളമായ സ്വീകരണങ്ങളും വ്യക്തിപരമായ പ്രശംസയെല്ലാം തന്നെ ഏറ്റുവാങ്ങിയാണ് ജോൺ ബ്രിട്ടാസ് രാജ്യത്തേക്ക് മടങ്ങിയെത്തിയത്. തിരികെ എത്തിയപ്പോഴും അണുവിട ചലിക്കാതെ പ്രത്യയശാസ്ത്രപരമായ നിലപാടെടുത്ത് കേന്ദ്രത്തിന് സ്തുതി പാടാൻ നിന്നുകൊടുക്കാതെയായിരുന്നു ഇദ്ദേഹത്തിന്റെ കേരളത്തിലേക്കുള്ള മടക്കവും.